ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രീകല അടുക്കള ഭരണമൊക്കെ ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ മീനാക്ഷി മിത്രയും കൂടെ വന്ന് പറയുവാണ്, വേണ്ട ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞങ്ങൾ തന്നെ ചെയ്തോളാം, അമ്മ തിരിച്ചു വരും എന്നൊക്കെ പറഞ്ഞാലും അവരത് കേൾക്കണില്ല കേട്ടോ. പാത്രം പോലും കഴുകി വയ്ക്കാൻ സമ്മതിക്കില്ല, എല്ലാം പിടിച്ചു വാങ്ങിച്ചങ്ങ് ചെയ്യാണ്. എന്നിട്ട് അവസാനം മീനാക്ഷി തന്നെ പറയുന്നുണ്ട്, അല്ല ആൻറ്റിക്ക് ഞാനിതെല്ലാം വിട്ടു തന്നാ കേട്ടോ. ആ ഞാനും അങ്ങനെയൊക്കെ തന്നെയാണ്, പക്ഷേ ഞാൻ കുറച്ച് മുമ്പ് വഴക്കൂടി, അതിനെന്നോട് ക്ഷമിക്കണം കേട്ടോ എന്ന് പറയാം. ഓ അതിനിപ്പോൾ എന്താടി, പിള്ള ചവിട്ടിയ തള്ളയ്ക്ക് നോവോ? ഒന്നുമില്ല. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ ജോലി നോക്കി പൊക്കോ, ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഞാൻ ശരിയാക്കി തരാം, പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെല്ലാം ഞാൻ ഉണ്ടാക്കി തരാം. അങ്ങനെ ശ്രീകല അടുക്കള ഭരണം ഏറ്റെടുത്തു കേട്ടോ. അതും കേട്ടിട്ടും ഇവരങ്ങ് പുറത്തേക്ക് പോവാം. എന്നിട്ട് അവർ തന്നെ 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 ആലോചിക്കുകയാണ്, ശ്രീകലയോടാ ഇവളുമാരുടെ കളി കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ എല്ലാത്തിനും എന്നിങ്ങനെ പറയാം. അത് കഴിഞ്ഞിട്ട് പുറത്തിറങ്ങി നിന്ന മീനാക്ഷിയും മിത്രയും കൂടെ സംസാരിക്കുകയാണ്. ഓ ഇങ്ങനെ പോയാൽ പറ്റില്ല, ഒരു ദേവമംഗലം ഇവരൊരു 100 ദേവമംഗലമെങ്കിലും ആക്കിയിരിക്കും. അങ്ങനെയാ ഇവരുടെ സ്വഭാവം എനിക്ക് തീരെ പിടിക്കുന്നില്ല മിത്രയെന്ന് പറയാട്ടോ. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ മിത്ര പറയുന്നുണ്ട്, നമുക്ക് എന്തായാലും ഇത് ആര്യനെയും ആകാശേട്ടനെയൊക്കെ അറിയിക്കണ്ടേ? അയ്യോ വേണ്ട വേണ്ട, ഇപ്പം തന്നെ ആകാശ് ചാടി തുമ്മിച്ചുകൊണ്ടിരുന്നതേ ഉള്ളൂ, ഇവരെ ഇവിടെ നിന്ന് ഇറക്കി വിടണമെന്ന് പറഞ്ഞ്. ഇതിനിടയിൽ കൂടെ നമ്മൾ ഇതും കൂടെ പറഞ്ഞാലേ നമുക്കും കൂടെ ഇവർ നിൽക്കുന്നത് ഇഷ്ടമല്ലാന്നും കൂടെ പോയി പറഞ്ഞാൽ ആകെ പ്രശ്നം ഉണ്ടാക്കും. അതിനേക്കാളും നല്ലത് മിണ്ടാതിരിക്കുന്നതാണ്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആലോചിച്ച് ചെയ്യാം. ഇതേ സമയത്ത് ബാലൻ്റെ അടുത്തേക്ക് ആകാശ് നേരെ ചെന്നിട്ട് പറയാം, അച്ഛാ എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്, അച്ഛന് വിഷമാവരുത്, അച്ഛന് ദേഷ്യം വരെയും ചെയ്യരുത്. ഓ എനിക്ക് വിഷമാവുകയും ദേഷ്യം വരുന്ന കാര്യങ്ങളാണെങ്കിൽ നീ പറയാതിരിക്കണം, അതല്ലേ വേണ്ട ആകാശേ. അങ്ങനെയല്ല, ഈ ഉദയഭാനുവും അത് റീകലയൊക്കെ ഇവിടെ വന്നില്ലേ, അവർ ശരിയാവില്ല. എന്താ നീ പറഞ്ഞത്? നീ ഇപ്പം എന്താ പറഞ്ഞത്? ഉദയഭാനുവോ? ആ അതെ. ആ ഒന്നുകൂടെ പറഞ്ഞേ നീ അങ്ങനെ. അല്ല, എനിക്ക് വായിലങ്ങനെ അറിയാണ്ട് വന്നതാ, അങ്ങനെ അറിയാണ്ട് വരാതിരിക്കാൻ പാടില്ല കേട്ടോ. ആ നിൻ്റെ സ്വഭാവമൊക്കെ ഇപ്പോൾ കുറച്ച് മാറിയിട്ടുണ്ട്. പിന്നെ ഇവർ എന്തായാലും ആ ഉദയഭാനു അങ്കിളും ആ ആൻറ്റിയും വന്നത് എനിക്ക് തീരെ പിടിച്ചിട്ടില്ല. നീ പിടിക്കണ്ട, നിനക്കെന്തിനാ, നിൻ്റെ ഇഷ്ടത്തിനാണ് ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കണത്, എൻ്റെ ഇഷ്ടത്തിനല്ലേ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കണത്, പിന്നെന്താ കാര്യമൊന്നും ചോദിക്കാം കേട്ടോ. അപ്പം ആകാശ് വീണ്ടും പറഞ്ഞിട്ടുണ്ട്, അച്ഛാ ഇത് ശരിയാവില്ല, ഇവരെന്തിനാ വന്ന് അവരെ കണ്ടിട്ടുണ്ടെങ്കിൽ മോളെ കണ്ടിട്ട് തിരിച്ചു പോകണം, ഇവരെന്തിനാ സ്ഥിരമായിട്ട് ഇവിടെ നിൽക്കണേ, അതിൻ്റെ ആവശ്യമുണ്ടോ? അല്ല, ആവശ്യമുണ്ടെങ്കിൽ നിൽക്കട്ടെ, അതിനിപ്പോൾ എന്താ. ഇനിയിപ്പോൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഉദയഭാനു സാറ് ഇവിടെ നിൽക്കും. 2 ദിവസം അവർക്ക് നിൽക്കണമെങ്കിൽ നിൽക്കണോട്ടെ, ഇനി 2 ദിവസമല്ല 4 ദിവസമോ 10 ദിവസമോ നിൽക്കണമെങ്കിൽ അവരിവിടെ നിന്നോട്ടെ, അതിന് നിനക്കെന്താ ആകാശം? ദേ അച്ഛാ, ഇത് അവിടുത്തെ അങ്കിളെങ്ങാനും അറിഞ്ഞാലോ? ഏതങ്കിള്? അല്ല മീനുവിൻ്റെ അച്ഛനെ. ഓ അത് ശരി, അതാ നിൻ്റെ അങ്കിള് അല്ലേ? അപ്പോൾ ആ ആളിനെ കുറിച്ച് പറയുമ്പോൾ നിനക്ക് എന്താ ഇത്ര ഇത് എന്നിങ്ങനെ ബാലനാക്കി ചോദിക്കാട്ടോ. അപ്പോൾ ഉടനെ നമ്മളെ ആകാശ് പറയാം, അച്ഛൻ എന്താ ഒരുമാതിരി ആക്ഷേപിക്കണ പോലെ ചോദിക്കുന്നത്? പിന്നല്ലാണ്ട് അല്ല, നിൻ്റെ സ്വഭാവത്തിലൊക്കെ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട് ആകാശം.
പക്ഷേ നീ ഒരു കാര്യം ഓർത്തോ, നിൻ്റെ മുമ്പിൽ നിന്ന് എനിക്കിങ്ങനെ സംസാരിക്കേണ്ടി വരുമെന്ന് ഈ ജന്മം ഞാൻ വിചാരിച്ചതല്ല. കാരണം നീ അങ്ങനെ ആയിരുന്നു, പക്ഷേ ഇപ്പം നീ ഒരുപാട് മാറിപ്പോയി. നിൻ്റെ സ്വഭാവത്തിലും മാറ്റം, എന്തൊക്കെയാ നടക്കണതെന്ന് എനിക്കറിയാം. പിന്നെ ഒരു കാര്യം, ഇത് ഈ ദേവമംഗലം എന്ന് പറഞ്ഞാൽ എൻ്റേതാണ്, ഞാനാണ് ഇവിടെ ഭരിക്കുന്നത്. എനിക്കറിയാം ഇവിടെ കാര്യങ്ങൾ എങ്ങനെ കൊണ്ടുപോകണമെന്ന്, ആരും എന്നെ ഭരിക്കാൻ വരേണ്ട കാര്യമില്ല, പറഞ്ഞ മനസ്സിലായല്ലോ എന്നൊക്കെ പറഞ്ഞ് ആകാശിന് വിരട്ടണുണ്ട്. അപ്പോൾ അതും കേട്ടിട്ടുണ്ട് ആനന്ദ് അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. എന്താ അച്ഛാ പ്രശ്നം, എന്താ ആകാശം നിനക്ക് വിഷമം? ആനന്ദേട്ടാ, എനിക്കിവിടെ ചില കാര്യങ്ങൾ പറയണമെന്നുണ്ട്. പറഞ്ഞോ, നീ എന്നോട് പറ എന്ന് പറയാം. അല്ല, ഇവിടെ ചില ആൾക്കാർ വന്നത് എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല, അത് തന്നെ കാര്യം. ആരെ കാര്യം നീ പറയണേ എന്ന് ചോദിക്കുമ്പോൾ തന്നെ ആനന്ദ് അറിഞ്ഞൂടാത്ത രീതിയിൽ ചോദിക്കുമ്പോൾ ഉടനെ ആകാശ് പറയാം, ഓ ഇത് നീ ഏട്ടനോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ തന്നെ ഇതിനോട് തീരുമാനം എടുക്കുന്നതാണ് നല്ലത് എന്നും പറഞ്ഞുകൊണ്ട് ആകാശ് അവിടെ നിന്ന് പോവാട്ടോ. അപ്പോൾ നമ്മുടെ മീനാക്ഷിയും മിത്രയും കൂടെ ആലോചിക്കുകയാണ്, ഇതിപ്പോൾ എങ്ങനെ നമുക്ക് അമ്മേനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റും? അമ്മയൊന്ന് കാണാൻ പോലും പറ്റുന്നില്ല. കാരണം മുറിക്ക വീട്ടിനകത്തുനിന്ന് വെളിയിലിറങ്ങിയല്ലേ കാണാൻ പറ്റത്തുള്ളൂ, അവരാരും പുറത്തേക്ക് വിടുന്നുമില്ലല്ലോ ഗോമതീനെ. അപ്പോൾ മിത്ര പറഞ്ഞു കൊടുക്കുന്നുണ്ട്, മീനാക്ഷി ചേച്ചി നന്നായിട്ട് പാട്ട് പാടൂലേ, അമ്മയ്ക്കാണെങ്കിൽ പാട്ട് നല്ല ഇഷ്ടമാണ്, എത്രയോ തവണ അമ്മ പറഞ്ഞിട്ടുണ്ട് മീനാക്ഷി ചേച്ചി അടുത്തൊരു പാട്ട് പാടാനായിട്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, ആ സിറ്റ് ഔട്ടിൻ്റെ ആ സൈഡിൽ നിന്ന് ഉറച്ച് മീനാക്ഷി ചേച്ചി പാടി നോക്ക്, പാട്ടിഷ്ടമുള്ള അമ്മ ഓടി വരും നോക്കിക്കോ എന്ന് പറയാട്ടോ. അപ്പോഴത്തേക്ക് മീനാക്ഷി പറയാം, പാടണോ, അത് വേണോടി, അതിനേക്കാളും നല്ലത് ഞാൻ പാടി വെച്ചിട്ടുള്ള ഒരെണ്ണം ഇവിടെ ഉണ്ട്, റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതെടുത്ത് നമുക്ക് അങ്ങോട്ട് പ്ലേ ചെയ്യാം, അത് കേട്ടിട്ട് അമ്മ ഇറങ്ങി വരട്ടെ എന്നും പറഞ്ഞ് അവർ ആ സിറ്റ് ഔട്ടിൻ്റെ സൈഡിൽ നിന്നും കൊണ്ട് പാട്ട് അങ്ങോട്ട് പ്ലേ ചെയ്യാൻ തുടങ്ങി. അപ്പോണ്ട് ദാ വരുന്ന ബാലൻ, എന്താ ഇവിടെ എന്താ ചെയ്യുന്നത്, പാട്ടൊക്കെ വെച്ച് കേൾക്കണല്ലോ എന്ന് ചോദിക്കുക. പെട്ടെന്ന് ഇവരങ്ങ് ചമ്മി പേടിച്ച് പോകുന്നുണ്ട് കേട്ടോ. മീനാക്ഷി പറയാം, അച്ഛാ ഓണമൊക്കെ അല്ലേ വരുന്നത്, എൻ്റെ ഓഫീസിൽ ചില കലാപരിപാടികളൊക്കെ ഉണ്ട്, അതിനുള്ള പാട്ടിൻ്റെ പ്രാക്ടീസും കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഓ അത് ശരി, വേറൊന്നും അല്ല അല്ലേ? അയ്യോ അല്ല എന്നും പറഞ്ഞിട്ട് പതിയെ അവരങ്ങ് അകത്തേക്ക് ചറുക്കി പോവാട്ടോ. പക്ഷേ ബാലിന് ചെറിയ സംശയങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പം എന്തായാലും അവരെ പേടിച്ചങ്ങ് പോവാ. ഇതിനിടയിൽ കൂടെ ബാലനെ രാമേട്ടൻ വിളിക്കുന്നുണ്ട് കേട്ടോ. ബാല, ഇന്ന് നീ കടയിൽ വരാൻ തീരുമാനിച്ചിട്ടില്ലേ? അല്ല ബാലേട്ടാ, അല്ല രാമേട്ടാ, ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ അറിയുന്നതല്ലേ? ആ അതൊക്കെ എനിക്കും അറിയാം എന്ന് പറഞ്ഞ് കടയിൽ വരാതിരിക്കുന്നത് ശരിയാണോ? അല്ല, അത് ഇന്നും കൂടെ അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. ഇപ്പോൾ ഒരു ദിവസം പോലും കടയിൽ വരാതിരിക്കാൻ ആഗ്രഹമില്ലാത്ത നീ ഇപ്പോൾ വരാതിരിക്കണമെങ്കിൽ അത് ശരിയാവില്ല. കട അതേ അനാഥാലയം പോലെ ആയിട്ടുണ്ട്. നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ കുറച്ച് സമയം കൂടെ വെയിറ്റ് ചെയ്യും. നീ വന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ കട പൂട്ടി പോകും കേട്ടല്ലോ ബാല എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ബാലൻ വിചാരിക്കണുണ്ട് ഇന്ന് എന്തായാലും കടയിലേക്ക് പോയേക്കാന്ന്. അപ്പോഴാണ് ദേവി ഓടി വന്നിട്ട് പറയാ, അപ്പോൾ അച്ഛനെന്താ കടയിലേക്ക് പോവാ? ആ അതെ ഞാൻ പോവാ. അല്ല അച്ഛൻ ഇന്നും കൂടെ വിശ്രമിച്ചൂടെ, നാളെ പോട്ട് പോയാ പോരെ? അതെന്താ മോള അങ്ങനെ? അല്ല ഇപ്പം ഈ ഒരു മാനസിക വിഷമത്തിലൊക്കെ ഇരിക്കുമ്പോൾ ഇനി കടയിൽ പോയിരിക്കുന്നത് ശരിയാണോ? അപ്പം തന്നെ ബാലന് ദേഷ്യം വന്നു കേട്ടോ. ഉടനെ പറയുന്നുണ്ട്, മാനസിക വിഷമോ? ആർക്കാ വിഷമം? എനിക്കൊരു വിഷമവുമില്ല. അങ്ങനെ അങ്ങ് ദേഷ്യം പിടിക്കുക. അല്ല അച്ഛൻ, ഞാൻ ഉദ്ദേശിച്ചത് ഇപ്പം അമ്മയുടെ കാര്യം ഓർത്ത് എനിക്കതൊന്നും ഒരു വിഷമമുള്ള കാര്യമല്ല, എനിക്ക് കടയിൽ പോകണം, ഞാൻ പോയേ പറ്റൂ. അപ്പോഴാണ് ഉദയഭാനു ഓടിക്കൊണ്ട് വന്ന് പറയാ, ആ ബാലൻ, മിസ്റ്റർ ബാലൻ, താങ്കളിങ്ങനെ ചൂടാവാതെ, നിങ്ങൾ എന്തിനാ ഇങ്ങനെ പോകുന്നത്? ഇവിടെ നിൽക്കൂ, വേറൊന്നും കൊണ്ടല്ല ഞാൻ പറയുന്നത്. പിന്നെ ഇപ്പം നിങ്ങൾ ഗോമതി സ്റ്റോറിലേക്ക് പോകാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോഴത്തേക്കും ബാക്കി എല്ലാ മക്കളും മരുമക്കളും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഭാര്യനൊക്കെ പറയുന്നുണ്ട്, അല്ല അച്ഛൻ പോകുന്നതുകൊണ്ട് എന്താ കുഴപ്പം, അച്ഛൻ പോട്ടെ, അച്ഛനും മനസ്സിനും ഒരു ഇതാവുമല്ലോ എന്നൊക്കെ പറയുമ്പോൾ ഉടനെ ആ ഉദയഭാനു ഇടയ്ക്ക് കയറിയെന്ന് പറയുന്നുണ്ട്, അതെ അത് ശരിയാവില്ല, ഇപ്പോൾ ഇവിടുത്തെ പ്രശ്നങ്ങളെല്ലാം നാട്ടുകാർ മുഴുവനും അറിഞ്ഞ് പാട്ടായിട്ടുണ്ട്. കടയിൽ ചെന്നിരുന്നാലും പോകുന്ന വഴിയിലും ഓരോരുത്തർ ചോദിക്കില്ലേ അവിടെ എന്താ പ്രശ്നം, എന്താ പ്രശ്നം, ഗോമതി എന്തേ, ഗോമതി എന്തേന്നൊക്കെ. അതുകൊണ്ട് പോവാതിരിക്കുന്നതാണ് നല്ലത്, 2-3 ദിവസം കൂടി വിശ്രമിക്കാൻ നല്ലത്. ആ ഒരു കാര്യം ചെയ്യാം, ഇനിയിപ്പോൾ ദേവി പോകുന്നില്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാനൊരു ബാലനോട് എൻ്റെ ഒരു ആഗ്രഹം പറയട്ടെ. ആ പറഞ്ഞോ സാറെന്ന് പറയുമ്പോൾ ഞാൻ അവിടെ പോയിരുന്നോട്ടേന്ന് ചോദിക്കുക. അയ്യോ ഉദയഭാനു സാറോ? അതെ, അല്ല എൻ്റെ പണ്ട് മുതലുള്ള ആഗ്രഹം കേട്ടോ, ഇതുപോലെ ഒരു ചെറിയ കടയിലൊക്കെ വന്ന് കൗണ്ടറിലൊക്കെ ഇരിക്കണമെന്നും പൈസ വാങ്ങി പെട്ടിയിലിടണമെന്നൊക്കെ. അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ ഞാൻ 2 ദിവസം അവിടെ ഇരുന്നോളാം എന്ന് പറയുമ്പോൾ മറ്റുള്ള മക്കൾക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഉടനെ തന്നെ ആര്യം പറയുന്നുണ്ട്, അയ്യോ അതൊന്നും ശരിയാവത്തില്ല, അച്ഛൻ തന്നെ പോയി കടയിലിരിക്കുന്നതാണ് നല്ലത്, അച്ഛൻ പോയാൽ മതി, അച്ഛൻ പൊക്കോ കടയിൽ, ഞാൻ കൊണ്ടുവിടാം അച്ഛനെന്ന് പറയുമ്പോൾ വീണ്ടും അയാൾ കയറി തടസ്സപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പം ബാലൻ തന്നെ പറയുന്നത്, സാരയില്ല ആര്യ, എന്തായാലും ഉദയഭാനു സാർ ഒരു ആഗ്രഹം പറഞ്ഞല്ലേ, അദ്ദേഹം പോയിരുന്നോട്ടെ 2 ദിവസം. ദേവിയെ അന്തം വിട്ട് പോയിട്ടോ, ഇനി അവിടെ പോയി ആകെ കുളമാക്കുമോ എന്നുള്ളത് അറിയില്ലല്ലോ. അങ്ങനെ എന്തായാലും വൈദ്യൻ കൽപ്പിച്ചതും പാല് രോഗി ഇച്ഛിച്ചതും പാലെന്ന് പറഞ്ഞതുപോലെ ഉദയഭാനു പതിയെ ആ ഒരു കാര്യം കൈക്കലാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആ ഒരു സന്തോഷത്തിൽ അകത്തേക്ക് കയറി ചെല്ലണുണ്ട്. അപ്പോൾ ബാലനും ആലോചിക്കുകയാണ്, അല്ല എന്തായാലും ഇനിയിപ്പോൾ അങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞ സ്ഥിതിക്ക് പോട്ടെ അല്ലേ എന്ന് വിചാരിക്കുകയാണ്. ഈ സമയം കടയിൽ ഇത്രയും നേരമായിട്ട് ബാലനെ കണ്ടിട്ടില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ആൾക്കാരൊക്കെ കടയിൽ വരുന്നുണ്ടെങ്കിലും കട തുറന്നിട്ടില്ല രാമേട്ടൻ, ആരെങ്കിലും വരാതെ തുറക്കില്ല എന്നാണല്ലോ, ബാലൻ തന്നെ വരണമെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഉടനെ തന്നെ കസ്റ്റമറൊക്കെ തിരിച്ചു പോകാൻ തുടങ്ങിയിട്ടുണ്ട്. പൂട്ടിയിട്ട് തിരിച്ചു പോകാമെന്ന് വിചാരിച്ച് നിൽക്കുക കേട്ടോ രാമേട്ടൻ. അപ്പോൾ മുറിക്കകത്ത് ചെന്നിരുന്നിട്ട് ശ്രീകല പറയുന്നുണ്ട്, എന്തായാലും നമ്മൾ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിലേക്ക് വന്നു. ആ അത് ശരിയാണ്, പക്ഷേ ഇങ്ങനെയൊക്കെ പോയാൽ പറ്റില്ല, ഇനി ഒരിക്കലും ഗോമതി ഇങ്ങോട്ട് തിരിച്ചു വരരുത്, അങ്ങനെ വേണം. പിന്നെ ഇവിടെ ഇപ്പോൾ ദേവിക്ക് നമ്മളോട് ചെറിയൊരു നീരസമൊക്കെ ഉണ്ട്. ആ മീനാക്ഷി മിത്രയും ഭയങ്കര വിളഞ്ഞ സാധനങ്ങൾ രണ്ടെണ്ണത്തിന് ഒന്നും മിണ്ടാനോ പറയാനോ പറ്റില്ല. അവളുമാർ രണ്ടുപേരും കൂടാ നമ്മുടെ ദേവി മോളെ ഇങ്ങനെ മനസ്സ് മാറ്റിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അവൾക്കും വലിയ താല്പര്യമില്ലല്ലോ നമ്മളിവിടെ നിൽക്കുന്നതിനും കടയിൽ ചെന്ന് പോകുന്നതിനും ഒന്നും. ആ അതൊക്കെ ശരിയാണ്, പക്ഷേ അവളെ മാറ്റിയെടുക്കാനൊക്കെ നമുക്ക് പറ്റുമല്ലോ. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം വെച്ചാൽ ആ കട എങ്ങനെയെങ്കിലും കൈക്കലാക്കണം, സ്ഥിരമായിട്ട് അവിടെ അങ്ങ് കൂടണം. പിന്നെ പോരാഞ്ഞിട്ട് ഇവിടെ ഗോമതി വരെയും ചെയ്യരുത്, ഇതായിരിക്കണം നമ്മുടെ ലക്ഷ്യം എന്നവർ പറഞ്ഞിട്ട് അപ്പം ഉദയഭാനു പറയാം, എടി നീയേ അങ്ങോട്ട് പോയിട്ട് ആ എൻ്റെ ഒരു ഫോൺ ചാർജ് വെച്ചു അത് നീ എടുത്തിട്ട് വരാമോ എന്ന് ചോദിക്കാം. അങ്ങനെ അവരങ്ങോട്ട് എണീറ്റ് മാറുമ്പോൾ തന്നെ ഓഹ് എൻ്റെ ദൈവമേ, എത്ര നേരമായിട്ട് ഈ വിഗ് തലയിലിരിക്കണു, ഭയങ്കര ചൂട്, ഒന്നെടുത്ത് മാറ്റിയേക്കാന്നും പറഞ്ഞുകൊണ്ട് ആ വിഗ് അങ്ങോട്ട് എടുത്ത് കണ്ടോ. എടുത്തിട്ട് തലയെല്ലാം ഒന്ന് കഷണ്ടി തലയെല്ലാം തടവുകയാണ്. അപ്പോഴാണ് ബാലൻ അതുവഴി പോകുന്നത്. പെട്ടെന്ന് ബാലന് മിന്നായം പോലെ കഷണ്ടി തലയുള്ള ഒരാൾ അവിടെ ഇരിക്കുന്ന കാണുക. ഉടനെ തന്നെ തിരിച്ചു വന്ന് നോക്കുമ്പോൾ ഇതിനിടയിൽ കൂടെ പെട്ടെന്ന് തന്നെ അയാൾ വിഗ്ഗൊന്ന് തിരിച്ചു വയ്ക്കുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. ബാലൻ വന്ന് നോക്കുമ്പോൾ വിഗില്ല. വിഗ് ആദ്യം കാണുന്നത് കഷണ്ടിയായിട്ട് തലയും രണ്ടാമത് കാണുന്നത് മുടിയുള്ള തലയും. പെട്ടെന്ന് തന്നെ അകത്തേക്ക് കയറി വന്നിട്ട് ചോദിക്കുക, ആ ഉദയഭാനു സാർ, ആ ബാല വരൂ. അല്ല ഇതിനകത്ത് വേറെ ആരെങ്കിലും ഉണ്ടോ? വേറെ ആരാ ഉള്ളത്? ആരുമില്ല. അല്ല ഞാനിവിടെ മിന്നായം പോലെ ഒരു സംഭവം കണ്ടു. എന്താ കണ്ടത് ബാലൻ? അല്ല ഒരു കഷണ്ടിത്തലയുള്ള ഒരാളിവിടെ നിൽക്കുന്നത് ഞാൻ കണ്ടല്ലോ എന്ന് പറയട്ടോ. അപ്പോഴാണ് പെട്ടെന്ന് ഉദയഭാനുവും ശ്രീകലയും കൂടെ പേടിച്ച് അന്തം വിട്ട് ബാലനെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ബാലൻ വീണ്ടും ചോദിക്കണുണ്ട്, അല്ല ഇനാ കണ്ടതാ, വേറെ ആരെങ്കിലും ഉണ്ടോ ഇതിനകത്ത്? അപ്പോൾ ഉദയഭാനു പെട്ടെന്ന് പറയുന്നുണ്ട്, അയ്യോ അത് ബാലന് തോന്നിയതാവാം, ഇവിടെ അങ്ങനെയുള്ള ആരുമില്ല. ആ ചിലപ്പോൾ എനിക്ക് തോന്നിയതാവും അല്ലേ, പക്ഷെ ഞാൻ കണ്ടതുപോലെ തോന്നുന്നുണ്ടല്ലോ എന്ന്. അതോടുകൂടി രണ്ടുപേരും ആകെ മിണ്ടാതെ പേടിച്ച് വിറച്ച് ഇരിക്കേണ്ട episode തീർന്നത്. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.